ഇത് കുറച്ച് മല്ലിവിത്താണ്. ഇത് ഈ ചെറിയ സിസ്റ്റത്തിൽ എങ്ങനെയാണ് നടാൻ നോക്കാം. നമുക്ക് വിത്തുകൾ മുളപ്പിക്കാൻ ഏറ്റവും നല്ലത് അക്വാപോണിക് സിസ്റ്റമാണ്. ഇതിൽ ബെഡിൻ്റെ ഈ മേൽഭാഗത്തു നിന്നുള്ള ഡ്രൈ ആയിട്ടുള്ള കുറച്ച് കല്ലുകളൊക്കെ നീക്കുക. ഇത് ഹൈഡ്രോട്രോൺ ആണ്. അത് കുറച്ച് നീക്കിയിട്ട് ഈ നനവുള്ള ഭാഗത്ത് നമ്മൾ ഇത് മല്ലിയായതുകൊണ്ട് അടുത്തടുത്ത് ഇടുന്നത് തന്നെ നല്ല, കുറച്ച് അകലായിട്ട് ഇടണ്ട. ഈ രീതിയിലാണ് ഇട്ടിട്ട് പഴയ പോലെ ആ നനവുള്ള ഭാഗത്ത് ഈ വിത്തുകൾ വരണം. ആ രീതിയിലാണ് നമുക്ക് അക്വാപോണിക്സിൽ വിത്തുകൾ പാകേണ്ടത്. നമ്മുടെ ഗ്രോ ബെഡുകൾ ഇതേപോലെ ഡ്രൈ ആയിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ താഴത്തുകൂടെ വെള്ളം കൊടുക്കണമെന്ന് പറഞ്ഞത്. താഴത്തുകൂടെ വെള്ളം ഗ്രോ ബെഡിലേക്ക് പമ്പ് ചെയ്യണമെന്ന് പറയുന്നത് ഈ രീതിയിൽ ഡ്രൈ ആയി കിട്ടാനാണ്. ഇത് കണ്ടില്ല, ഇപ്പം നല്ല വൃത്തിയായിട്ട് ഡ്രൈ ആയിരിക്കും. ഇതിലിനി വിത്തിടുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ മേൽഭാഗത്തു നിന്ന് കുറച്ച് കല്ലുകൾ നീക്കി ആ നനവുള്ള ഭാഗം കണ്ട, ഇതിൻ്റെ അടിഭാഗത്ത് വരെ വെള്ളം നനഞ്ഞ് പോകുന്നുണ്ട്. ഈ രീതിയിലാണ് നമ്മൾ വിത്തുകൾ ഇടേണ്ടത്. കുറച്ച് ചീരവിത്ത് നമുക്ക് ഇതിലിടാം. വിത്തിട്ടതിന് ശേഷം പഴയ പോലെ കല്ലുകൾ. ഇത്രയുള്ളതിൽ അക്വാപോണിക്സിലെ വിത്തിടുന്ന സംവിധാനം. ഇത് സാൻഡ്പോണിക് സിസ്റ്റത്തിലെ സാൻഡ് ബെഡാണ്. അതിൽ നമുക്ക് ഇതിലൊക്കെ ഫിഷ് ടാങ്കിലെ വെള്ളം കയറിറങ്ങുന്നുണ്ട്. അതിലൊക്കെ ഇതേപോലെ വിത്ത് ഇട്ട് കൊടുക്കാം. പുതിയ അക്വാപോണിക് സിസ്റ്റത്തിൽ നമുക്ക് മീനിന് അത്ര വേസ്റ്റും ഇതൊക്കെ വരാൻ 3 മാസമെങ്കിലും മിനിമം വേണം. മിനിമം 3 മാസം ഉണ്ടെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള ബെഡിൽ പച്ചക്കറികളൊക്കെ നന്നായിട്ട് ഗ്രോത്ത് കിട്ടുള്ളൂ. അപ്പോൾ അതിന് മുമ്പേ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ വേസ്റ്റ് അടുക്കള മാലിന്യ സംസ്കരണത്തിലൂടെ ലഭിക്കുന്ന ഈ ഫ്രാസ് ഉണ്ടല്ലോ, അത് കുറച്ചെടുക്കാം.
അത് കുറച്ചെടുത്തിട്ട് ഇതിൽ വെള്ളമില്ല, ഡ്രൈ ആയിട്ടുള്ള സംഭവം കൊണ്ട് വെള്ളമില്ലല്ലോ. അപ്പോൾ നമുക്കിതിൽ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് ഇതേപോലെ ആ ഫ്രാസ് ഈ രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് 100 ലിറ്ററിൽ 1 ലിറ്റർ എന്ന രീതിയിൽ ഈ സംഭവം വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. 100 ലിറ്ററിൽ 1 ലിറ്റർ എന്ന രീതിയിലാണ് നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ഗ്രോത്ത് കിട്ടും പച്ചക്കറികൾക്ക്. ആ മത്സ്യങ്ങൾ വളർന്ന് അവരുടെ അമോണിയൊക്കെ വരുന്നതിന് മുന്നേ നമുക്ക് ഈ രീതിയിൽ പച്ചക്കറികൾ ഗ്രോത്ത് കിട്ടാൻ വേണ്ടി ചെയ്യാം. എന്നിട്ട് ആ ഫ്രാസ് അതിൽ തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ അക്വാപോണിക് സിസ്റ്റത്തിലെ കല്ലുകളിൽ തൈകൾ നടുന്നതും അതേപോലെ ഈ തൈകൾ നടുന്നത് ഈ രീതിയിലാണ്. ഇതൊക്കെ നമ്മൾ തൈ നട്ടിട്ടുള്ളതാണ്. ഇതൊക്കെ ഡ്രൈ ആയിട്ടുള്ള കണ്ടില്ലേ, നല്ല ഡ്രൈ ആയിരിക്കുന്ന സംഭവം കണ്ടില്ലേ. അപ്പോൾ ഈ രീതിയിൽ വേണം നമ്മൾ തൈകൾ നടാനും വിത്തുകൾ പാകാനും. വിത്തുകൾ പാകാനൊക്കെ വളരെ എളുപ്പമാണ്. ഇതിൽ വെറുതെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ താനെ മുളച്ച് മാറ്റി പറിച്ച് നടേണ്ട ആവശ്യമൊന്നുമില്ല. വിത്തുകൾ വെറുതെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ മുളച്ച് വലുതായി നന്നായിട്ട് കായുണ്ടാവും. ഇതിലൊക്കെ അതേപോലെ ഞാൻ വിത്തിട്ടിട്ട് ഒരുപാട് പച്ചക്കറികൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതൊക്കെ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കൃഷി രീതിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇതേപോലെ ചെയ്യാനും നല്ലത് ഭക്ഷിക്കാനും ആരോഗ്യമായിട്ട് ജീവിക്കാനും കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.